ഞാനിപ്പോൾ നിൽക്കുന്നത് തെങ്കാശിയിലാണ്. തെങ്കാശി, നമ്മ തെങ്കാശി വന്നപ്പോൾ ഒരു പയ്യനെ കിട്ടി, ഒരു സ്റ്റഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റീഫൻ എന്നും പറഞ്ഞ പയ്യൻ. അപ്പോൾ ഞാൻ കൂടുതൽ വിവരങ്ങൾ, ഒരു ഏറ്റവും വലിയൊരു ക്ഷേത്രമുണ്ട് കേട്ടോ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്. ആ ക്ഷേത്രം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം നമ്മുടെ സ്റ്റീഫൻ എന്നും പറഞ്ഞ പയ്യനാണ് ഈ എൻ്റെ വീഡിയോ എടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ പ്രദേശത്ത് ഈ ഫേമസ് ആയിട്ട് വിശ്വനാഥ ക്ഷേത്രമാണ് ഞാൻ നിൽക്കുന്നത് ഏറ്റവും വലിയ ആ ക്ഷേത്രം കാണിച്ചു തരാം. ഓക്കെ, നന്ദി, thank you. ഞാനേ ഇപ്പം നമ്മുടെ എൻ്റെ ഒരു ആദ്യ ഒരു ഫോട്ടോ കാണിക്കാൻ വേണ്ടി നിന്ന് നമ്മുടെ സ്റ്റീഫൻ എന്നും പറഞ്ഞ പയ്യനാ കേട്ടോ. കണ്ടോ, നമ്മളെ കാണണം കേട്ടോ, നല്ല പയ്യന്. അത് തന്നെയല്ല നമ്മുടെ ഒരു മലയാളി പയ്യനെന്ന് ചെയ്യും അതുപോലെ തന്നെ. ഓക്കെ ഓക്കെ സ്റ്റീഫൻ, ഓക്കെ, വീണ്ടും കാണാം. നന്ദി. Okay okay, bye bye bye. നല്ല അച്ചടക്കമുള്ള കുട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ക്ഷേത്രം, കാശിനാഥ ക്ഷേത്രം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ഉയരം കണ്ടോ, കണ്ടോ, ഏതാണ്ട് 100 ചില്ലുവാനം വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നു. 100 ചില്ലുവാനം വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നു കേട്ടോ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഞാൻ ലൈവിലായിട്ട് വന്നതും. ഓക്കെ, എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോ നമ്മൾ പല പിന്നെ സ്ഥലങ്ങൾ ചേർക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ചേർക്കാം. ഓക്കെ, തെങ്കാശിയുടെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കേട്ടോ. Okay, thank you, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.